എന്താ പരിപാടി ഇവിടെ? ഹായ് ഗായ്സ്, നമ്മുടെ ഒരു <laughs> പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും അതായത് നമ്മളിപ്പോ ഒരു യാത്രയിലാണ്.
ഹായ്, സ്വാഗതം.
അപ്പൊ നമുക്ക് food കഴിക്കാൻ തോന്നി വൈകുന്നേരം ആയപ്പോ അല്ലെ? അപ്പൊ നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് കയറി. ഇത് സ്പോട്ട് വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏഹ്, ഏഹ്, എറണാകുളം പാലക്കാട് ഹൈവേയിലാണ്. ഏഹ്, എറണാകുളത്ത് നിന്ന് വരുമ്പോ ശരിക്കും സ്പോട്ട് മരത്താക്കര ജംഗ്ഷൻ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡില് നമ്മുടെ എന്താ പറയാ അതിന്റെ പേര്, നമ്മുടെ പാലിയേക്കര ടോള് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വരുമ്പോ റൈറ്റ് സൈഡിൽ കാണാം. ഏഹ് പാലക്കാട് നിന്ന് വരുമ്പോ ആ സിഗ്നലിൽ എത്തുന്ന എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റിൽ കാണാം. അപ്പൊ ഇത് സ്ഥലം മനസ്സിലായില്ല എല്ലാവർക്കും. ഇനിയിപ്പോ ഇത് എന്താണ് സംഭവം എന്ന് പറഞ്ഞു അല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കാം.
നിങ്ങൾ മിണ്ടാണ്ടൊക്കെ ഞാനാണ് ഒക്കെ പറയുന്നല്ലേ. ഒരു മിനിറ്റ് ആയി ഇപ്പൊ ഇപ്പൊ തന്നെ video ഒരു അക്ഷരം പോലും മിണ്ടാണ്ടൊക്കെ.
ആ, ഞാൻ
കുഞ്ഞിനെന്തായാലും ഉഷാറില്ലാത്തതെന്ന്. കുഞ്ഞെ ഉഷാറില്ല, എന്തത്?
കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ സ്ഥലം കാണിച്ചു വാ. ഇതാണ് സ്പോട്ട്. ഇതിന്റെ പേര് ക്ലിയർ ആവണില്ല. ഏ, കോ- കോട കഫേ അല്ലേ?
കോടാ കഫേ. ഇതിന്റെ അപ്പുറത്തുണ്ട്.
ഒന്ന് ഇതാക്കി കൊടുക്കുക. യെസ്, കോട കഫേ. ഇതിന്റെ മുകളിലും മുകളിലും സ്പേസ് ഉണ്ട്. ഇതിന്റെ എൻട്രൻസ്, മുകളിലോട്ടുള്ള എൻട്രൻസ് അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് അല്ലേ?
അപ്പുറത്ത്, തൊട്ടപ്പുറത്ത്.
അപ്പുറത്തെ സൈഡിൽ അല്ലേ? ആ, ഇത് അതിന്റെ ബാക്ക് സൈഡിൽ വൈകുന്നേരം മാത്രമാണ് ഇതെന്ന് തോന്നുന്നു. എനിക്ക് അറിയില്ല അറിയില്ല.
അറിയില്ല. ആംബിയൻസ് ഒക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നും.
ആംബിയൻസ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
നല്ല നല്ലൊരു ഫോറസ്റ്റ് ഒക്കെ പോലെ തോന്നുന്നുണ്ട്.
ഏ ഇനി നമുക്ക് ചിലപ്പോ കോപ്പിറൈറ്റ് അടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, മ്യൂസിക് മ്യൂസിക്. ഏ അത് മ്യൂസിക് കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റും, നോക്കാം നമുക്ക് അല്ലേ?
ആ,
ഏ യെസ്, നടന്നോ നടന്നോ നടന്നോ.
യെസ്.
അപ്പൊ ഇവിടെ വരുമ്പോ ഇതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. കണ്ടോ? ഏതാ കിളിക്കൂട് പോലല്ലേ? യെസ്, ഹായ്. ഇതാണ് സ്ഥലം. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എന്തായാലും കയറിക്കോ. ഇതാണ് ഇതിന്റെ ഉൾഭാഗം. അടിപൊളി അല്ലേ?
ഒരു മിനിറ്റ്, പൊന്നനും കുഞ്ഞിനും വിളിക്കുന്നുണ്ട്, എന്ത് സംഭവം ചോദിച്ചു നോക്കട്ടെ. ഹായ്,
ഫോട്ടോ എടുക്കാനുള്ള സ്പേസ്.
ഫോട്ടോ എടുക്കാനുള്ള സ്പേസ്.
ഓൾറെഡി പോസ്റ്റിൽ നിൽക്ക കുഞ്ഞു.
അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ?
ലൈറ്റ് നല്ല രസമുണ്ട്. ഇതിവിടെ ഫുള്ളുണ്ട്.
ലൈറ്റ് അല്ലേ? ഒരെണ്ണം അടിച്ചു പോയി. നീ പറഞ്ഞപ്പോ അടിച്ചു പോയതാണത്?
അല്ലല്ല, നോ നോ.
ഏ ആണോ? ഏ അല്ല അല്ല, ആയിരിക്കില്ലേ തോന്നുന്നില്ലേ?
ആ പഠിച്ചു.
ഏ ഇതേ കൊറേ പോയിന്റ് അടിച്ചു പോയിട്ടുണ്ട് അവിടെ, കൊറേ അടിച്ചു പോയിട്ടല്ലേ?
അതെ, അവിടെ വെച്ചിട്ടില്ല. ആ കൊറേ
എവിടെ പോയിട്ടുണ്ട്.
ലൈറ്റില്ല.
പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ സ്ഥലം. ഇതാണ് ഇതിന്റെ ഉൾഭാഗം. ഇങ്ങനെ കാണിക്കുമ്പോ മൊത്തം കാണാം.
മറ്റേ
സീറ്റിംഗ് ഒക്കെ അടിപൊളിയുണ്ട്. എന്താണ് ഇഷ്ടപ്പെട്ടത് സ്ഥലം?
ആ
നമ്മള് food ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ food ഓർഡർ ചെയ്ത കുഞ്ഞെ ഓർമ്മയുണ്ടാ?
ആ ബിരിയാണി.
ഞാൻ പറഞ്ഞ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ആ
കുഞ്ഞിനും പൊന്നിനും ബിരിയാണി മതി പറഞ്ഞല്ലേ?
ആ ബിരിയാണി തിന്നാനൊരു പിന്നെ മറ്റേ സൂപ്പ്,
ചിക്കൻ ബിരിയാണി, മോഹം, സൂപ്പ്,
അത് sweet corn soup,
sweet corn soup, പിന്നെ
മെക്സിക്കൻ എന്തോ ഒരു രസം പേര്.
മെക്സിക്ക, അയ്യോ പേര് നമുക്ക് നോക്കിയിട്ട് പറയാല്ലേ, ഓർമ്മ കിട്ടാത്തൊരു പേരാ.
അതെ, പിന്നെ Grilled wrap, chicken wrap, പിന്നെ ലൈം ലൈം
Grilled wrap. Okay okay. അപ്പൊ നമ്മളിതൊക്കെ കഴിച്ചിട്ട് മിൻ ലൈവ് അല്ലേ? ഇത് വലിയ ചെറിയൊരു video. നമ്മൾ ഈ കഴിക്കാൻ കയറിയപ്പോ ഇവിടുത്തെ ആംബിയൻസ് കണ്ടപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് കേറി കയറി. ഏ എന്താടാ നിനക്ക് വയ്യേ?
ശകുന്തള കുഞ്ഞിന്റെ ഹൈലൈറ്റ് ആണ് ശകുന്തള.
ശകുന്തള അവിടെ കാണിച്ചൊന്ന്. ആ ശകുന്തള കുഞ്ഞു. എന്താ മറ്റേ അതില് എന്താടാ നിനക്ക് വയ്യേ? അപ്പൊ ഇതാണ് സ്ഥലം. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല അല്ലെ? ആംബിയൻസ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഏഹ് ഇത് അത്യാവശ്യം വലിയൊരു ഇതൊന്നുമില്ല ഫുഡിന്, വലിയൊരു എന്താ പറയാ, ഫുഡിന് വലിയ വലിയ പൈസ ഒന്നും കണ്ടില്ല ആ മെനുവിൽ കണ്ടപ്പോ.
തന്നെ ഇങ്ങനെ വലിയ കോസ്റ്റ്ലി ഒന്നും,
കോസ്റ്റ്ലി ഒന്നുമല്ല, എന്നാ അത്യാവശ്യമുള്ള സംഭവമുണ്ട്. ഇനി ടേസ്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മള് നോക്കിയിട്ട് കഴിച്ചിട്ട് പറയാം.
അഫോർഡബിൾ ചെയ്യാൻ പറ്റും. അതെ, നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട്
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം അല്ലേ?
അതെ ഉള്ളതുപോലെ പറ.
ആ ഇഷ്ടപ്പെട്ടതും ഇഷ്ടമില്ലാത്തതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോ ഇനി ഫുഡിലേക്ക് എത്താം അല്ലേ? ഇങ്ങനെ കൈ കാണിക്കൂ. എങ്ങനെ? അയ്യോ ഇത് കളയും. സൂപ്പ് എത്തിയില്ല കുഞ്ഞാ? പൊന്നോ സൂപ്പ് എത്തിയിരിക്കുന്നു.
അതെ, എത്തി.
അപ്പൊ നമ്മള് ഈ സൂപ്പ് കഴിക്കുന്നു. കഴിക്കുന്ന പൊന്നൻ, സൂപ്പ് കഴിക്കുന്ന പൊന്നൻ. കഴിച്ചു നോട്ടെ. ഇതെന്താ
ഇതിൽ ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യാനുണ്ട്.
ഏടിയാണ്ട?
ഇത് പിന്നെ പേരെന്തിപ്പാ?
എന്താ അത്? അത് വിനാഗിരി ടൈപ്പ്, എന്താ പറയുന്നത്?
ആ, ഉ-
ആ, വിനാഗിരി അതന്നെ. പിന്നെന്താണ് അതിൽ ആഡ് ചെയ്യാനുള്ളത്?
പിന്നെ സോസ്.
സോസ്. ആ, സോസ് ടൊമാറ്റോ.
ടൊമാറ്റോ ആണോ? ടൊമാറ്റോ ആണോ? ആ, മറ്റേ
സോയ.
സോയല്ല, റെഡ് ചില്ലി സോസ് ഇല്ലേ, അതാണോന്ന് അറിയില്ല.
ടൊമാറ്റോനെ അത് ആ ഉവ്വ്. അതാണോ അത്? ആ, അതന്നെ ആയിരിക്കും, അതന്നെ ആയിരിക്കും.
ഏതാന്നറിയില്ല. അപ്പൊ ഒഴിച്ചതാ.
ആ, ഈ ടൊമാറ്റോ ആയിരിക്കും അത്.
ഇനി ഇങ്ങനെ ഒഴിക്കാം.
ഏ
ഈ ഐറ്റം, ഇതിന്റെ പേരെനിക്കറിയില്ല.
വിനാഗിരി.
ആ, വിചാരിച്ചു.
ആ, അതില് മറ്റേ പച്ചമുളക് ഇട്ടിട്ടല്ലേ? പിന്നെന്താണുള്ളത്? സോയ. അത് ഇടണ്ടാ?
സോയല്ല, green chilli sauce.
Green chilli അതാണോ? അയ്യോ, അത് ഇടണ്ട. അയ്യോ, പണി പാടും. ഉം.
പെപ്പർ.
ഒന്ന് ഇതാക്ക്. പെപ്പർ ഇടണ്ടോ?
അല്ലേ? പിന്നെ അത് പെപ്പറില്ല.
Pepper pepper
pepper അല്ല.
പെപ്പർ അല്ല, ഉപ്പായിരിക്കും.
White pepper.
<laughs> White pepper. ആ, ഇനി ഒന്ന് മിക്സ് ചെയ്താ നോട്ടെ,
സോസ് കുറച്ചും കൂടി ഇടായിരുന്നു.
കഴിച്ചു നോക്കിയേ.
കഴിക്കാൻ വേണ്ട.
ഇപ്പൊ ടേസ്റ്റ് ആയില്ല? നേരത്തെ അതൊന്നും ഇല്ലാണ്ടായപ്പോ ഒരു സുഖം ഉണ്ടായില്ലേ?
ഒന്നുമില്ലാണ്ട് സൂപ്പ് കഴിക്കുമ്പോ വലിയ സുഖം.
അതുണ്ടാവില്ല. ഉം. ഇഷ്- ഇഷ്ടപ്പെട്ടോ അത്?
ഇത് ഉപ്പ. ഇത് പെപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ. കുഞ്ഞൻ, കുഞ്ഞിനെന്താ ഇഷ്ടപ്പെട്ടോ?
ഇത് പെപ്പർ.
ഏ, കുഞ്ഞിനെ എന്തൊക്കെയാ ആഡ് ചെയ്തത്?
ഞാൻ കണ്ടിട്ടില്ല.
ഒന്നും ആഡ് ചെയ്തില്ലേ?
ഞാൻ ഉപ്പും സോൾട്ടും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഏ, ഉപ്പും സോൾട്ടും.
അല്ല,
പെപ്പർ.
പെപ്പർ,
കുഞ്ഞന്റെ തഗ്സണ് രസം. പെപ്പറും വൈറ്റ് പെപ്പറും പിന്നെ
വൈറ്റ് പെപ്പർ, സോൾട്ടും.
സോൾട്ടും മാത്രല്ലേ?
സോസ് ഇട്ടിട്ടില്ല.
സോസ് ആഡ് ചെയ്തില്ല. Very good. എന്താണ് ആദ്യമായിട്ടുള്ള സോസ് ആഡ് ചെയ്യാത്ത കുഞ്ഞൻ?
ആ, അത് ഞാൻ ഗ്രീൻ ചില്ലി സോസ് ആഡ് ചെയ്യാൻ പോവാണ്.
ഏ, തരുന്നില്ല അല്ലേ? ആ, എന്താണ്?
കുറച്ചുകൂടി.
ഞാൻ ഗ്രീൻ ചില്ലി സോസ് ആഡ് ചെയ്യാൻ പോയി.
ആണോ?
ആഡ് ചെയ്തു.
അപ്പോ അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് കൊടുക്കുന്നതായിരിക്കും സോസ് അല്ലേ? ഗ്രീൻ ചില്ലി സോസ് ആഡ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
നോക്കാം നോക്കാം.
ഏ, എനിക്ക് ഇഷ്ടമില്ല സാധനം. കഴിച്ചേ നോട്ടെ. ഏ, നേരത്തെ ടേസ്റ്റ്, ഇതാണോ ടേസ്റ്റ്?
ടേസ്റ്റ് ഉണ്ട്. ഇത് ഉം.
ഇപ്പൊ ടേസ്റ്റ് ആണോ? ഉം. കുഞ്ഞാ ആഡ് ചെയ്തോ എല്ലാതും? പതിയെ പതിയെ മന്ദം മന്ദം എല്ലാതും ആഡ് ചെയ്യുന്ന, സോസുകൾ ആഡ് ചെയ്യുന്ന കുഞ്ഞൻ. നേരത്തെ സോസ് ആണ് കരുതി ഗ്രീൻ ചില്ലി സോൾട്ടും പിന്നെ ഉപ്പും, സോൾട്ടും ഉപ്പും രണ്ട്.
ഇത് വേണ്ട, ഇത് വേണ്ട.
അത് വേണ്ട. ഏതത്?
അത് മറ്റേ മറ്റേ സാധനം.
ഗ്രീൻ ചില്ലിയ?
ആ,
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ആ, വേഗം ആയിക്കോട്ടെ. ഒന്ന് ഇളക്കിയേ, ഒന്ന് മിക്സ് ചെയ്ത മൊത്തത്തില്.
സോസ് ഒഴിച്ചിട്ട്
Mixing mixing, come on, mix ചെയ്തേ. എന്നിട്ട് കഴിച്ചേ.
ഒരു കളറും.
നേരത്തെ കഴിച്ചപ്പോ ഇഷ്ടായ? അതൊന്നും ആഡ് ചെയ്യാണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ആ, അപ്പൊ ഇത് കഴിച്ചോ.
എങ്ങനെയുണ്ട് സോസ് കഴിച്ചിട്ട്? മിക്സ് ചെയ്തപ്പോ ടേസ്റ്റ് വ്യത്യാസം വന്നില്ലേ അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
മറ്റേനെക്കാട്ട് ഇഷ്ടപ്പെടുക.
ഇതല്ല, അതൊക്കെ ആഡ് ചെയ്യുമ്പോൾ തന്നെയാണ് ടേസ്റ്റ് വരിക. അപ്പോ പതിയെ പതിയെ നമ്മുടെ പ്ലേറ്റുകളൊക്കെ എത്തി തുടങ്ങി. ഇനി food പതിയെ എത്തും. അപ്പൊ ഇനി food വന്നിട്ട് നമുക്ക് ഒന്നുകൂടി അതൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ളത് നോക്കാം അല്ലേ? ഗായ്സ്, അപ്പൊ നമ്മുടെ food വന്നിരിക്കുകയാണ്. കുഞ്ഞാ, ഇതെന്താ കുഞ്ഞിന്റെ മുമ്പിലൊരു ഇത് എന്ത് സംഭവം? കുഞ്ഞിനെ കാണാനില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ food വന്നു. എന്താ ലൈറ്റിംഗ് ഒക്കെ പോയിട്ടുള്ള കുഞ്ഞിന്റെ മുഖത്തൂടെ ഒക്കെ എന്താണത്?
വണ്ടി വന്നതാ, വണ്ടി വന്നതാ.
ഏ വണ്ടി വന്നതാ അതാണ്. ആ ഏ എന്താ ലൈറ്റ് പോയ പോലെ തോന്നി. അത് കുഴപ്പമില്ല. നമ്മുടെ food വന്നിരിക്കുകയാണ്. ഇത് ചിക്കൻ ബിരിയാണി, ഇത് Mexican Mexican rice chicken, ഇത് ചിക്കൻ grilled wrap അല്ലേ?
Biryani, Mexican rice chicken chicken grill
സൂപ്പ് നേരത്തെ നമ്മൾ കാണിച്ചു. Chicken grilled wrap, Mexican rice chicken. ഇതില് കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതില് എന്തൊക്കെ ഐറ്റംസ് പറഞ്ഞ?
sweet corn ഉണ്ട്, സ്വീറ്റ് കോൺ, ചിക്കൻ, പിന്നെ ഒരു സോസ്, ഒരു ക്രീം,
എന്താ? സ്വീറ്റ് കോൺ, ആ ചിക്കൻ, ഒരു ടൈപ്പ് സോസ്, ക്രീം, ആ ക്രീമി സോസ് അല്ലേ? അതാണ് പറഞ്ഞത് അവര്.
ഒരു സോർ ക്രീം എന്നാ പറഞ്ഞത്.
ഇത് ലെറ്റ്യൂസ് അല്ലേ?
ലെറ്റൂസ്,
ഇതെന്താ ഇത്?
ഇത് ഒലീവാന്ന് തോന്നുന്നു.
ആ ഇത് ശരിക്കും പറഞ്ഞ ഹെൽത്തി ഫുഡാട്ടോ അല്ലേ? വെരി. ഇതിന് താഴെ ഇനി റൈസ് ഇല്ലേ?
ഉണ്ടെന്നാണ് അവര് പറഞ്ഞത്.
ഏ ഇതിന് താഴെ താഴെ എന്തുണ്ട്? ആ ഇത് മറ്റേ എന്തൊക്കെയുണ്ട്, കുറെ സംഭവം ഉണ്ട് ഇതിനുള്ളിൽ.
കൊറേ ഐറ്റംസ്.
ഇതെന്താ ഇത് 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 ഈ ഭാഗം
ഇത് ചിക്കൻ തന്നെയാ.
അല്ലടാ, ഇത് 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 കണ്ടോ? ഇത് കണ്ടില്ലേ? ഇത് ഇത് പയറാ, വലിയ പയറ്.
പയറ്,
ഇതൊക്കെ ചിലപ്പോ നമ്മളെക്കാളും കൂടുതൽ അറിവുള്ള ആൾക്കാരെ ചിലപ്പോ ഇത് കാണണ്ട കാണണ്ടാവും കേട്ടോ, video കാണണ്ടാവും.
അതെ,
പക്ഷെ നമുക്കറിയില്ലല്ലോ ഇതിനെ കുറിച്ച് പറയാൻ വ്യക്തമായിട്ട് അല്ലേ? അപ്പൊ അടിപൊളി. അപ്പൊ നമ്മളിനി ഇപ്പൊ എല്ലാരും കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ കളം കാലിയായിട്ടുണ്ടാവും.
കടലാസ്, കാലി കാലി.
അപ്പൊ ഇനി ഫുഡിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം, food കഴിച്ച് പറയാം അല്ലേ?
ആ
ഏ നോന്നാ? Yeah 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 okay okay.
okay okay,
ഇനി food കഴിച്ച് കാണാം. ഓക്കെ ഗായ്സ്, അങ്ങനെ ഞങ്ങള് food കഴിച്ചു കഴിഞ്ഞു. കളം കാലി, ആസ് യൂഷ്വൽ കളം കാലിയായിരിക്കുന്നു. food കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് റിവ്യൂ പറയാം അല്ലേ? ഫുഡിന്റെ എങ്ങനെയുണ്ട്, food എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ?
ആ പറയാം.
ഏഹ് ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. Okay okay hi guys, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
Okay.
പൊന്നു കുഞ്ഞു റെഡിയായി പോവാനായിട്ട്. എന്താ അത് പറയ്, ഫുഡിനെ കുറിച്ച് പറയാം. ഏ നമ്മള് ഒരു മിനിറ്റ്. നമ്മൾ കഴിച്ചത് എന്തൊക്കെയാ പറഞ്ഞേ?
നമ്മള് ചിക്കൻ ബിരിയാണി കഴിച്ചു,
കഴിച്ചു മെക്സിക്കൻ
മെക്സിക്കൻ റൈസ് ചിക്കൻ കഴിച്ചു, ചിക്കൻ ഗ്രിൽഡ് റാപ്പ്,
ആ ഗ്രിൽഡ് റാപ്പ് കഴിച്ചു, ഫ്രഞ്ച് ഫ്രൈ കഴിച്ചു,
പിന്നെ സ്വീറ്റ് കോൺ സൂപ്പ് കഴിച്ചു,
സൂപ്പ് കഴിച്ചു. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താ?
ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചു കേട്ടോ.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
Biryani
Biryani, chicken biryani must try item, super.
super ആയിട്ടുണ്ട്,
ഏ റൈസൊക്കെ അടിപൊളി, ചിക്കൻ നന്നായിട്ടുണ്ട് അല്ലേ?
സൂപ്പർ, അടിപൊളിയായിട്ട്.
പിന്നെ ഏ, കഴിച്ചത് നമ്മള് മെക്സിക്കൻ, അതെനിക്ക് നോർമൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, കാരണം അതെ അതെ അത് ചിലപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതെ,
ഏ മെക്സിക്കൻ അതിൽ കുറച്ച് വെജിറ്റേറിയൻ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് അല്ലേ?
എനിക്ക് അതിന്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. ഉം. ആ ഒരു ഫോട്ടോ എടുക്കാൻ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് കുറച്ച് നീങ്ങിക്കാം. ഉം. അപ്പോ പിന്നെ നമ്മൾ കഴിച്ചത് എന്താണ്?
പിന്നെ നമ്മള് റാപ്പ് കഴിച്ചു,
റാപ്പ്. റാപ്പ് കഴിച്ചപ്പോ നോർമൽ നോർമൽ ടേസ്റ്റ് ആണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്.
ബിരിയാണിയാണ് ഏറ്റവും ടേസ്റ്റ്,
അതെ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അടിപൊളി. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക്
French fries, soup,
French fries കുഴപ്പമില്ല. പിന്നെ ലൈമ്, മിന്റ് ലൈമ് നന്നായിട്ടുണ്ട് അല്ലേ?
soup soup
ഏ soup
soup നമുക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ വലിയ ഒരു
സൂപ്പ് പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമായില്ല, പോരാ. ഏ
ആ സൂപ്പ് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല, കൊറേ മറ്റേ സോസ് ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ
അപ്പോൾ അടുത്ത നാളെ ഒരു ഞങ്ങൾക്ക് യാത്രയുണ്ട്, വീണ്ടും ഒരു യാത്ര എറണാകുളത്തേക്ക്. അപ്പൊ അതിനെക്കുറിച്ചുള്ള video വരും. ഏഹ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
By.
ഉം.